എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് നമ്മുടെ കുഞ്ഞന്മാർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ നനച്ചു വെച്ച കടലയും ഗോതമ്പും ചെറുപയറും കൂടിയിട്ടുള്ളതാണ് കേട്ടോ ആദ്യം കൊടുക്കണത്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും കൊടുക്കണതാണിത്. ഇത് എല്ലാ ദിവസവും ഈ മൂന്ന് സാധനങ്ങളും വേണമെന്നില്ല. ചിലപ്പോൾ കടല മാത്രമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഗോതമ്പ് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ചെറുപയർ മാത്രമായിരിക്കും. എല്ലാം കൂടി ചിലപ്പോൾ എല്ലാം കൂടി ഇടും. അപ്പോൾ ഇത് മൂന്നും ഉണ്ട് ഇതിൽ മിക്സാണ്. കടല, ഗോതമ്പ്, ചെറുപയർ അത് നനച്ചു വെച്ചിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത് നമ്മൾ ആപ്പിൾ കൊടുക്കും. ആപ്പിളിൻ്റെ ഓരോ കഷ്ണം അവർക്ക് കൊടുക്കാറുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെവി ആയിട്ട് അവർക്ക് കൊടുക്കും. ബ്രേക്ക്ഫാസ്റ്റ് രാജകുമാരന്മാരെ പോലെ കഴിക്കണം എന്നാണല്ലോ പറയുക. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ നല്ല ഹെവി ആയിട്ട് കൊടുക്കും. ഒന്ന് കഴുകിയിട്ട്, നന്നായി കഴുകിയിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആപ്പിൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആപ്പിളിൻ്റെ കുരു ഒരു കാരണവശാലും അവർക്ക് കൊടുത്തു പോകരുത് കേട്ടോ. ഇത് മതിയാവും മൂന്നാൾക്കും കൂടിയിട്ട്. ഒരു മൂന്ന് കഷ്ണാക്കിയിട്ട് മൂന്ന് കൂട്ടിലാണ് നമ്മൾ വെച്ചെടുക്കുന്നത്. മൂന്ന് പ്ലേറ്റിൽ മൂന്ന് പെയർ കുഞ്ഞന്മാരെ നമുക്കുള്ളത്. അപ്പോൾ ഓരോ പീസ് ആപ്പിൾ വെച്ച് കൊടുത്തു. ഇതിലൊരു കഷ്ണം ചെറുപ്പമായി, അപ്പോൾ ഒരു തുണ്ടോണി വെക്കാം. ഇതിൽ കുരു ഇല്ല എന്നുള്ളത് കൺഫേം ആക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പേരക്കയാണ് അവർ മെയിനായിട്ട് കഴിക്കുന്നൊരു സാധനം. പേരക്കയുടെ മീറ്റ്, ഇറച്ചി അവർ കഴിക്കില്ല, അതിലത്തെ കുരു മാത്രമാണ് അവർ കഴിക്കുക. അപ്പോൾ പേരക്കയുടെ കുരു മാത്രമേ അവർ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുരു അവർക്ക് കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് മുറിച്ചിട്ട് കൊടുക്കും. ഇത് വെക്കില്ല, അതിൽ കുരുവില്ല. കുരു ഉള്ളത് ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് മുറിച്ചിട്ടാണ് കൊടുക്കുക. ആ കുരു മാത്രം അവരതിൽ നിന്ന് പറക്കി തിന്നും. അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പേരക്കയുടെ കുരു. ഒരു ഈ രണ്ട് പീസ് ഇതിൽ വെച്ച് കൊടുക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഫ്രഷ് ചോളാണ് അടുത്ത് കൊടുക്കട്ടോ. ഈ വക സാധനങ്ങളാണ് നമ്മൾ സാധാരണ എല്ലാ ദിവസവും കൊടുക്കാറ് രാവിലെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. ഇതൊന്നും കൊടുക്കില്ല. ഇനി ഇതാ ചോളം ഇവിടെ ഉണ്ട്. അപ്പോൾ ചോളമാണ് ഇനി അടുത്തത് കൊടുക്കുക. അത് നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വാഷ് ചെയ്തിട്ട് ആണ് കൊടുക്കുക കേട്ടോ. എല്ലാം വാഷ് ചെയ്യണേ, പേരക്കയായാലും ആപ്പിളായാലും ഒക്കെ വാഷ് ചെയ്യണം. പിന്നെ ക്യാരറ്റും കൊടുക്കാറുണ്ട്. ഇനി ഞാൻ ക്യാരറ്റ് ഉണ്ടോയെന്ന് നോക്കട്ടെ. ചിലപ്പോൾ നമ്മുടെ ഉള്ളതിൻ്റെ ഇതനുസരിച്ചിട്ടാണ് കൊടുക്കുക. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും ഒരു പീസ് വെച്ച് കൊടുക്കും. അതും ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് ചിലപ്പോൾ സ്ലൈസ് ആക്കിയിട്ട് കൊടുക്കും, ചിലപ്പോൾ ഞങ്ങൾ ചോപ്പ് ചെയ്തിങ്ങനെ കുനി കുനി അരിഞ്ഞിട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യാറ്.
ഈ കോണ് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കില്ല. ചിലപ്പോൾ ഫുള്ള് കോൺ ഓരോരുത്തർക്ക് കൊടുക്കും, ചിലപ്പോൾ പീസായിട്ട് കൊടുക്കും. ഇന്നിപ്പോൾ പീസായിട്ട് കൊടുക്കണേ. കോണ് നമ്മുടെ കയ്യിൽ കുറവാണ്, പിന്നെ വേറെയും കുറേ സാധനങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് പീസായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് ഓരോ ഇതിൽ വെച്ച് കൊടുക്കും. ഇനി ഞാൻ ക്യാരറ്റ് ഉണ്ടെങ്കിൽ അതൊരു പീസ് എടുക്കട്ടെ. ആ ക്യാരറ്റ് ഉണ്ട്. അപ്പോൾ ക്യാരറ്റ് ഞാൻ സാധാരണ കൊടുക്കുമ്പോൾ അത് പീൽ ചെയ്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് കട്ട് ചെയ്യാറ് കേട്ടോ. ക്യാരറ്റിൽ ചിലപ്പോൾ കേടൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ പീൽ ചെയ്ത് തൊലി കളഞ്ഞിട്ട് സ്ലൈസ് ആക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ അവരത് സ്ലൈസ് ആക്കിയിട്ട് നീളനൊക്കെ അരിഞ്ഞു കൊടുക്കും. അവരത് കാലുകൊണ്ടൊക്കെ എടുത്ത് അതും കൊണ്ട് മുകളിൽ പോയി ആ ഇതും ഇരുന്നിട്ടൊക്കെ കഴിക്കും. കാരണം ഇവിടെ കേടുണ്ടാവും ചിലപ്പോഴേ. അപ്പോൾ അത് ഈ തൊലിയൊക്കെ കളഞ്ഞിട്ട് കൊടുക്കണത്. അതിന് വല്ല അവർക്ക് വല്ല അസുഖങ്ങൾ വന്നാലോ കേടുള്ളത് കഴിച്ചിട്ട്. അതുപോലെ പേരയ്ക്ക ശ്രദ്ധിക്കണം, പേരയ്ക്കയുടെ ഉള്ളിൽ ചിലപ്പോൾ കേടുണ്ടാവും, അപ്പോൾ അതും ശ്രദ്ധിക്കണം. കേടുള്ളതൊന്നും കൊടുക്കില്ല കേട്ടോ, അവർക്ക് വല്ല വിരയുടെ അസുഖമൊക്കെ വന്നാലോ വെച്ചിട്ട്. ഇപ്പം ഞാൻ ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നീളത്തിൽ അരിയാച്ചിട്ടാ. അപ്പോൾ അവരങ്ങനെ പിടിച്ച് അതെടുത്തുകൊണ്ട് പോയി പിടിച്ച് തിന്നവർ. അപ്പോൾ ഇതാണ് നമ്മളൊരു ദിവസം ഒരു നോർമൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മുടെ തത്തക്കുട്ടികൾക്ക് കൊടുക്കാറുള്ളത്. 3 പേരാണ് നമുക്കുള്ളത്. ഒരു പേരിനെ നമ്മൾ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് കൂട്ടിൽ കയറി തുടങ്ങി. 3 ദിവസമായി വെച്ചിട്ട് അവർ കൂട്ടിൽ കയറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രാത്രിയിൽ കയറില്ല, അവർ പകലൊക്കെ പോയിട്ട് സെർച്ച് ചെയ്യുന്നുണ്ട്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ അവരത് യൂസ്ഡ് ആവും, അവരുടെ പേടിയൊക്കെ മാറും. ഇപ്പോൾ ചെറിയൊരു പേടിയുണ്ട് അവർക്ക്, പുതിയൊരു സാധനം അവരുടെ കൂട്ടിൽ വന്നതല്ലേ, അതുകൊണ്ട്. ഇനി ഞാൻ വെറുതെ ഒന്ന് ചോപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചോപ്പ് ചെയ്തിട്ടും ഇത് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ അവർക്ക് എടുക്കാൻ സൗകര്യം എങ്ങനെയാണെങ്കിലും അവരെടുത്ത് കഴിക്കും അതൊക്കെ. ഇതിപ്പോൾ നമ്മളൊരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് ഇത് കൊടുക്കുക കേട്ടോ രാവിലെ. അത് കഴിഞ്ഞാൽ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഹെവിയായി. പിന്നെ ഒരു 2 മണി 3 മണിയാകുമ്പോൾ നമ്മൾ അവരുടെ നട്ട്സുകൾ വെച്ച് കൊടുക്കും. സൺഫ്ലവർ സീഡും അതുപോലെ കോണൂറിൻ്റെ മിക്സ് സീഡ് വാങ്ങിക്കാൻ കിട്ടും. അത് രണ്ടും കുറേശ്ശെ വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ അതാണ് അവരുടെ ഭക്ഷണ രീതി കേട്ടോ.
ഇന്നിപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എന്നാലും അവരവിടെ നിന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. വേഗം കൊണ്ടുപോയി കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇത് കുറേശ്ശെ ഇങ്ങനെ ചോപ്പ് ചെയ്തതും ഇതിലിട്ട് കൊടുക്കും. ഇനിയിപ്പോൾ മുകളിലേക്ക് പോവാട്ടോ. പിന്നെ അവരോട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, വേഗം കൊടുത്തിട്ട് പോരാ. മുകളിലാണ് അവരുടെ കൂട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. മൂന്നാൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് ഇന്നത്തെ. ഇനി ചില സമയത്ത് ഞാനതിൽ നമ്മുടെ സ്ലൈസ് ബ്രെഡ് ഇല്ലേ, സ്ലൈസ് ബ്രെഡ് കൂടി ഇരിക്കുന്നുണ്ട്. അതൊന്ന് ചൂടാക്കിയിട്ട് ഇങ്ങനെ ഇത് ക്രഷ്ഡ് ആക്കിയിട്ട് ഇടും. അപ്പോൾ അത് അവർക്ക് നല്ലതാണ്. പിന്നെ നമ്മൾ എഗ്ഗ് ഫുഡ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ സ്ലൈസ് ബ്രെഡ് തന്നെ ചൂടാക്കിയിട്ട് ഇങ്ങനെ ബ്രെഡ് ക്രംസ് പോലെ ആക്കിയിട്ട് പിന്നെ എഗ്ഗ് പുഴുങ്ങി അത് ചോപ്പ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കും. അല്ല നമ്മൾ വാങ്ങിക്കാറില്ല, നമ്മളിവിടെ ഉണ്ടാക്കിയിട്ട് തന്നെ കൊടുക്കാറ് എഗ് ഫുഡ്. എഗ് ഫുഡ് അവർക്ക് നല്ലതാണ് മുട്ടയിടാനൊക്കെ. പിന്നെ മുട്ടയുടെ തൊണ്ട് നിങ്ങൾ തൊണ്ടും അവർക്ക് കൊടുക്കാറുണ്ട്. അത് കാൽസ്യത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോളിൽ പോയി കൊടുക്കട്ടെ അത്. ഈ റൂമിലാണ് നമ്മുടെ തത്തക്കുഞ്ഞന്മാരൊക്കെ കേട്ടോ. ഇത് നമ്മുടെ ബെഡ്റൂമാണ്, പക്ഷെ ഞങ്ങളത് യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് പിന്നെ തൽക്കാലം അവരെ ഇവിടെ ആക്കിയിരിക്കുകയാണ്. ഹായ്, വിശന്നോ നിങ്ങൾക്ക്? വിശന്നോ എല്ലാവർക്കും? എല്ലാവർക്കും വിശന്നോ? അപ്പൊ ഇപ്പൊ തരാട്ടാ, തരാട്ടാ. കുഞ്ഞിനെ കൂടുതൽ വിശപ്പ് അതെയാ? കുഞ്ഞിനെ കൂടുതൽ വിശപ്പ്. ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചുകൊടുത്ത നട്ട്സ് ഒരുവിധം അവർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് കൊണൂർ മിക്സ് സീഡാണ് കേട്ടോ. ഇതിൽ കുറേ സാധനങ്ങളുണ്ടാവും. ഇങ്ങനെ മത്തങ്ങയുടെ കുരു, വെള്ളരിയുടെ കുരു, സൺഫ്ലവർ സീഡ്, പിന്നെ വേറെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ടാവും. അപ്പോൾ അതൊരുവിധം അവർ ക്ലീൻ ആക്കിയിട്ടുണ്ട്, എല്ലാം തിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ ഇന്നലെ കൊടുത്ത ചോളം അവർ ഒരുവിധം അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റും. ഇത് ഈ വേസ്റ്റൊക്കെ ഇനി നമ്മളിന്ന് കോഴിക്ക് കൊടുക്കും. ഇവിടെ കോഴിയുണ്ട്, അപ്പോൾ അത് കോഴിക്ക് കൊടുക്കും. ഇതിവിടെ ഇതിൽ മുഴുവൻ തിന്നിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട് അവരുടെ. ഏയ് ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ. വെള്ളമൊക്കെ ഇല്ലേ, ബോട്ടിൽ വെള്ളം നിറച്ചില്ലേ. ഇതാണ് നമ്മൾ പുതിയ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അവര് അതിൽ രാത്രിയിൽ എനിക്ക് കയറി തുടങ്ങിയിട്ടില്ല, പക്ഷെ പകലൊക്കെ അതിൽ പോയി നോക്കുന്നുണ്ട് അവര്. ഇത് മൂന്നാമത്തെ ആൾക്ക് കേട്ടോ. ഇവരാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ 1.5 വയസ്സായി കേട്ടാ, അത്ര കുഞ്ഞുങ്ങളല്ല.
അപ്പോൾ ഇന്നലെ കൊടുത്തതെല്ലാം ഒരുവിധം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ചോളമൊക്കെ കംപ്ലീറ്റ് തിന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ ഇവർക്ക് തുളസിയുടെ ഇലയും കൊടുക്കും കേട്ടോ. ആഴ്ചയിലൊരു ദിവസം തുളസിയുടെ ഇല കൊടുക്കും. അപ്പോൾ ഈ ഇല നിങ്ങൾ മൂന്നാൾക്കും ഡിവൈഡ് ചെയ്തിട്ട് മൂന്നാളിലേയും കൂട്ടിലിട്ട് കൊടുക്കും. അവരത് കുറച്ചൊക്കെ തിന്നും. അതിൻ്റെ ഇലയും പിന്നെ ആ ചെറിയ തണ്ടുകളുണ്ടല്ലോ, ഈ കാണുന്ന ഈ തണ്ടുകൾ, ഇതൊക്കെ അവർ തിന്നും കേട്ടോ. ഈ ചെറിയ തണ്ടുകളൊക്കെ അവർ തിന്നും. അപ്പോൾ ഇതിൻ്റെ ഇലയും ഞങ്ങൾ കൊടുക്കാറുണ്ട്. ആഴ്ചയിലൊരു ദിവസമൊക്കെ വെച്ചിട്ട് കൊടുക്കും. ഇതിൻ്റെ ഇല കിട്ടിയില്ലെങ്കിൽ മുരിങ്ങയുടെ ഇല കൊടുക്കും. അങ്ങനെ ഏതിൻ്റെങ്കിലൊക്കെ ഒരു ഗ്രീൻ ലീവ്സ് ആഴ്ചയിലൊരു ദിവസം കൊടുക്കും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞന്മാർക്ക് കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.